രക്ഷപ്പെട്ട വായോ, റീൽ ചെയ്യാം.
ആ, ഇപ്പോഴാ?
ആ
ഇപ്പോഴൊന്നും പറ്റൂല.
പ്രക്ഷോഭേട്ട വരുന്നുണ്ടോ ഇല്ലയോ?
എടി, എനിക്കിവിടെ കുറെ മെയിൽ നോക്കാനുണ്ട്.
ആയിക്കോട്ടെ, മെയിൽ നോക്കാനുണ്ടല്ലേ? ജീവിതകാലം മൊത്തം ഈ മെയിൽ നോക്കിക്കൊണ്ടിരുന്നോ? പ്രക്ഷോഭേട്ടന് ഒരു കാര്യം മനസ്സിലാക്കണം, ജീവിതം ഒന്നേ ഉള്ളൂ. ഒരു ഭാര്യ പറയുന്ന ആഗ്രഹം, അതൊരു നിസ്സാരമായ ഒരു ആഗ്രഹം പോലും സാധിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഭർത്താവാന്ന് പറഞ്ഞിട്ട് എന്താ ജീവിച്ചിരുന്നിട്ട് അർത്ഥം?
ഇത് ഏതോ സീരിയലിലെ ഡയലോഗല്ലേ?
ഇത് ഒരു സീരിയലിലെ ഡയലോഗ് ഒന്നുമല്ല, ഇതെന്റെ സ്വന്തം ഡയലോഗാ.
ഷേ, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കൂ.
ആ, നിങ്ങളെ പോലുള്ള അറുപോറന്മാര് ഭർത്താക്കന്മാരുള്ളപ്പോ ഭാര്യമാര് ഇതല്ല ഇതിന്റെ അപ്പുറവും സംസാരിക്കും. ഹാ, അതിനൊക്കെ താരയുടെ ഭർത്താവ്, അയാളുടെ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനുള്ള ആ ഒരു സ്കില്ല് സമ്മതിക്കണം. ആ, അവളുടെ ഒരു ഭാഗ്യം.
ഏത് റീല് ചെയ്യണം?
ചെയ്യാം
ആ ആ
സത്യം. ഒരു മിനിറ്റ്, ഇത്
ആ ചെയ്യാം.
റെഡിയാണോ?
ആ,
എന്നാ ഞാൻ പിങ്കിയെ വിളിക്കട്ടെ.
എന്തിനാ അവള് പഠിക്കില്ലേ?
ക്യാമറ പിന്നെ ആര് ചെയ്യും?
ആ,
ആ, സുരഭിയെ കൊണ്ട് ചെയ്യിക്കാം. മോളെ സുരഭി, ഒരു റീൽ ചെയ്ത് തരുമോ?
ഏ?
ആ, ഒന്നുമില്ല, ഇതാ ഇങ്ങനെ ജസ്റ്റ് ഈ ക്യാമറ ഇങ്ങനെ പിടിച്ച് ഫോൺ ഇങ്ങനെ പിടിച്ചാൽ മതി. ഞാൻ പറയുമ്പോൾ ദേ ഇവിടെ ഞെക്കണം, ഞെക്കി ജസ്റ്റ് പിടിച്ചോണ്ട് നിന്നാ മതി. ഓക്കെ?
ഓ
ആ ആ, അതിൽ പ്രസി. ആ, വാ.
അയ്യോ, പതുക്കെ.
കറങ്ങ്.
ആ
എന്നെ കറങ്ങ്.
ആ
അയ്യോ അയ്യോ, എന്റെ ഫോണ്. അയ്യോ അയ്യോ, ഇത് ഓണാവുന്നില്ല. എടീ, നീ മനപ്പൂർവ്വം താഴെയിട്ടതല്ലേ?
അല്ല ചേച്ചി, മനഃപൂർവ്വം അല്ല, കയ്യിൽ നിന്ന് അറിയാതെ പോയത്.
അത് തന്നെ നോക്കട്ടെ.
ഓണാവുന്നില്ലല്ലേ? ഇല്ലല്ലോ, നീ ഇത് മനഃപൂർവ്വം ചെയ്തതാ.
അല്ല
അയ്യോ ചേച്ചി അങ്ങനെ പറയില്ല ചേച്ചി, എന്റെ കയ്യിൽ നിന്ന് ചേട്ടാ അങ്ങനെ വിളിച്ച് അയ്യോ എന്ന് വിളിച്ചപ്പോ പേടിച്ച് കയ്യിൽ നിന്ന് പോയതാ.
മിണ്ടിപ്പോരുത്. ഞാനും പ്രശോഭേട്ടനും കൂടെ ഹാപ്പി ആയിട്ട് റീൽ ചെയ്യുന്ന നിനക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് നീ മനഃപൂർവ്വം താഴെ ഇട്ടതാ.
അല്ല മനഃപൂർവ്വം അല്ല അണ്ണാ.
എടി, നീ ഇത് എന്തോന്നൊക്കെ വിളിച്ച് പറയണത്?
അയ്യോ, പിന്നെ ഞാൻ എന്തോന്ന് പറയാതെ?
മോളെ, നീ പോവാൻ നോക്കിയേ.
ഭർത്താവിനെ ഗൾഫിലോട്ട് ഓടിച്ചു വിട്ടു വെച്ചിട്ട് അതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് നമ്മളോടാ. അയ്യോ, എടി, എന്റെ ഫോൺ നന്നാക്കി തന്നിട്ട് പോടി.
എടി, ഇത് നിനക്ക് വേറെ ആയിരുന്നല്ലേ നോക്കാന്നല്ലേ ഉള്ളൂ. അതിനുവേണ്ടി അവളടുത്ത് ഇങ്ങനെയൊക്കെ പറയണം?
പിന്നെ ഞാൻ പറയാതെ എന്റെ ഫോൺ ഇനി ആര് നന്നാക്കി തരും?
എടി, അത് അവൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ ഇട്ടത്.
അവളത് മനഃപൂർവ്വം ഇട്ടതാ. അയ്യോ,
ഒരിക്കലും നന്നാവൂലെന്ന് ശബ്ദം എടുത്താ പിന്നെ എന്തോ നീ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.